നെഹെമ്യാവിന്റെ പുസ്തകം ഒന്നാം അധ്യായം അതിലെ 3-4 വാക്യങ്ങൾ വേഗത്തിൽ വായിച്ചിട്ട്. നെഹെമ്യാവിന്റെ പുസ്തകം ഒന്നാം അധ്യായം അതിന്റെ 3-4 വാക്യങ്ങൾ
അതിനവൾ എന്നോട്, പ്രവാസത്തിൽനിന്നു തെറ്റി ഒഴിഞ്ഞുപോയ ശേഷിപ്പ് അവിടെ ആ സംസ്ഥാനത്ത് മഹാകഷ്ടത്തിലും അപമാനത്തിലും ഇരിക്കുന്നു. യെരൂശലേമിന്റെ മതിൽ ഇടിഞ്ഞും അതിന്റെ വാതിലുകൾ തീവച്ചു ചുട്ടും കിടക്കുന്നു എന്ന് പറഞ്ഞു. ഈ വർത്തമാനം കേട്ടപ്പോൾ ഞാനിരുന്നു കരഞ്ഞു. കുറേനാൾ ദുഃഖിച്ചും ഉപവസിച്ചുംകൊണ്ട് സ്വർഗ്ഗത്തിലെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചു പറഞ്ഞതെന്തെന്നാൽ.
മതി. അതിന്റെ താഴോട്ടുള്ള വേദഭാഗങ്ങൾ നമുക്ക് വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നത് തന്റെ പ്രാർത്ഥന എന്ന വിഷയത്തെ നമുക്ക് അവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ബാബേൽ പ്രവാസത്തിലെ 70 വർഷങ്ങൾക്ക് ശേഷം മടങ്ങി വന്ന, യെരൂശലേമിലേക്ക് മടങ്ങി വന്ന മൂന്നാമത്തെയും അവസാനത്തെയും കൂട്ടത്തിന്റെ നേതാവായിരുന്ന ആരെ? നെഹെമ്യാവ്. അപ്പോൾ ബാബേൽ പ്രവാസത്തിലേക്ക് കടന്നുപോയി പ്രവാസത്തിലൂടെ ജനം കടന്നുപോയതിന്റെ ഫലമായി പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ജനം അനുഭവിപ്പാൻ ഇടയായിത്തീർന്നു. എന്തുകൊണ്ടാണ് ഈ ജനത്തിന് ഈ പ്രവാസത്തിന്റെ അനുഭവം ഉണ്ടാകാൻ ഇടയായിത്തീർന്നത്? എന്താണ് അവരുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് ദൈവം അവരെ കടത്തിവിടാൻ ഇടയായിത്തീർന്നത്? അനുസരണക്കേടിന്റെയും വിഗ്രഹാരാധനയുടെയും മറ്റ് അത്തരത്തിലുള്ള പല കാര്യങ്ങളുടെ ഫലമായിട്ടാണ് അവർക്ക് എന്ത് സംഭവിച്ചത്? ഈ പ്രവാസ ജീവിതത്തിലേക്ക് അവർ കടന്നു പോകുവാൻ ഇടയായിത്തീർന്നത്. ദൈവം പല ആവർത്തി അവർക്ക് മുന്നറിയിപ്പ് നൽകി കൊടുത്തിട്ടും അതിനെ അവഗണിച്ചു പോയതായി നമുക്ക് തിരുവചനത്തിൽ കാണുന്നുണ്ട്.
ആമേൻ.
പല ഭാഗങ്ങളിലും തിരുവചനം പഠിക്കുമ്പോൾ ഉടനീളം നമുക്ക് കാണുവാൻ കഴിയുന്നത് ദൈവത്തിന്റെ നാമത്തിന് വേണ്ടി ദൈവത്തിന് വേണ്ടി നിൽക്കേണ്ട ശക്തമായ ദൈവത്തിന്റെ ജനം ദൈവത്തെ വിട്ടകന്ന് ജാതികളുമായി ഇടകലർന്ന് പാപത്തിൽ അടിമപ്പെട്ട് പല പാപപ്രവൃത്തികളും ചെയ്തതിന്റെ ഫലമായി ദൈവം അവരെ ഹല്ലേലൂയ ഇങ്ങനൊരു അനുഭവത്തിലേക്ക് മാറ്റിവിടുവാൻ ഇടയായിത്തീർന്നു. അപ്പോൾ ദൈവസന്നിധിയിൽ നിന്നും അകന്ന് മാറി നിൽക്കുന്ന ഒരു ജീവിത അവസ്ഥയാണ് എന്തേ? പ്രവാസ ജീവിതം എന്ന് നമുക്കറിയാം. പ്രവാസ ജീവിതം എന്ന് പറയുന്നത് നമുക്ക് നന്നായിട്ട് അറിയാം. കാര്യം അകന്ന് അങ്ങനെ പ്രവാസ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമുക്ക് സകലതും നഷ്ടമായൊരു അനുഭവമാണ്. അതായത് നാം ഇന്ന് പ്രഭാതത്തിൽ നാം കേൾക്കാൻ ഇടയായിരുന്ന കാര്യമുണ്ട്. മുടിയൻ പുത്രന്റെ കാര്യത്തെക്കുറിച്ച് നാം കേൾക്കാൻ ഇടയായിത്തീർന്നു. ആ ഒരു ഭാഗം നോക്കിക്കഴിഞ്ഞാൽ താനും ഒരു പ്രവാസ ജീവിതത്തിന്റെ അനുഭവമായിരുന്നു. എവിടെ? സ്വന്തം ഭവനത്തിൽ നിന്നും, സ്വന്തം അപ്പന്റെ ഭവനത്തിൽ നിന്നും താൻ അകന്നു പോയത് എവിടേക്കാണ്? ഒരു പ്രവാസ ജീവിതം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയുവാൻ സാധിക്കും. കാര്യം സകല സുഖ സൗകര്യങ്ങളോട് കൂടെ കഴിഞ്ഞിരുന്ന ആ വ്യക്തി സ്തോത്രം സകലതും ഉപേക്ഷിച്ചുകൊണ്ടാണ് ഇപ്പോൾ എവിടേക്ക് പോയിരിക്കുന്നത്?
ആമേൻ.
ഈ ലോകത്തിന്റെ ഇമ്പങ്ങളിലേക്ക് പോകാൻ ഇടയായിത്തീരുന്നത്.
ആമേൻ.
നാം നമ്മുടെ പിതാവിന്റെ ഭവനത്തിലായിരിക്കുമ്പോൾ സകല സുഖ സൗകര്യങ്ങളും നമുക്കുണ്ട്, സകലതും നമുക്ക് ദൈവം നൽകി തന്നിട്ടുണ്ട്. പക്ഷേ ഈ ലോകത്തിലെ പല നന്മകൾ കാണുമ്പോൾ അതിലേക്ക് ആകൃഷ്ടരായി കടന്നു പോകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ പാപത്തിലേക്ക് വീഴുന്ന ഒരു അനുഭവമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പ്രിയരെ, അങ്ങനെയുള്ളൊരു പ്രവാസ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന പല വ്യക്തി ജീവിതങ്ങളെ നമുക്ക് ഇന്നിന്റെ കാലഘട്ടത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്.
ആമേൻ. ആമേൻ.
ദൈവം പല ആവർത്തി ഹല്ലേലൂയ മടങ്ങി വരുവാൻ ഹല്ലേലൂയ അവസരം നൽകി തന്നിട്ടും പിന്നെയും ആ പ്രവാസ ജീവിതം ആസ്വദിച്ച് അല്ലെങ്കിൽ ആ പാപത്തിന്റെ അടിമത്തത്തിലേക്ക് പിന്നെയും വീണു പോവുകയാണെങ്കിൽ ഹല്ലേലൂയ ഒരു മടങ്ങി വരവ് എന്നുള്ളത് വളരെ പ്രയാസമേറിയ അനുഭവമാണ്. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മളെ സ്വതന്ത്രരാക്കി നമ്മെ നിർത്തിയിരിക്കുന്നത് ആ കർത്താവിന് വേണ്ടി നിൽക്കുവാൻ വേണ്ടിയാണ്.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അടിമനുഖത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ അടിമത്തത്തിൽ നിന്ന് ആ പാപത്തിൽ കടന്നിരുന്ന നമ്മെ കരം പിടിച്ചുയർത്തി ക്രിസ്തുവാകുന്ന പാറമേൽ നമ്മെ നിർത്തിയിരിക്കുന്നത് ആ കർത്താവിന് വേണ്ടി നിൽപ്പാനും കർത്താവിന് വേണ്ടി വേല ചെയ്യുവാനും വേണ്ടിയാണ്. ആകയാൽ ആ കർത്താവിനോട് കൂടെ നിൽപ്പാൻ, ആ കർത്താവിന്റെ സ്ഥലം വിശ്വസ്തരായി നിൽപ്പാൻ തക്കവണ്ണം നമ്മെ തന്നെ നമുക്ക് സമർപ്പിച്ച് വിശ്വസ്തയോടെ മുന്നോട്ട് പോകുവാൻ നമുക്ക് ഹല്ലേലൂയ ദൈവം സഹായിക്കുമാറാണ്. അപ്പോൾ ഈ പ്രവാസത്തിൽ നിന്ന് മടങ്ങി വരുവാൻ ദൈവം ആഗ്രഹിച്ചു. ആരെക്കുറിച്ച്? തൻ്റെ ജനത്തെക്കുറിച്ച്. തൻ്റെ ജനം മടങ്ങി വരണമെന്നും അവർ ഹല്ലേലൂയ സ്തോത്രം ദൈവത്തിന്റെ സന്നിധി അല്ലെങ്കിൽ എൻ്റെ സന്നിധി നേരോടെ നിൽക്കണമെന്നൊക്കെയും അവിടെ അവർ ആഗ്രഹിച്ചു. നമുക്ക് വായിച്ച വേദഭാഗത്തിലേക്ക് വരുമ്പോൾ അത് നമുക്ക് കാണാൻ അതിൻ്റെ ഒന്നാം വാക്യത്തിൽ കാണുന്നുണ്ട്, 20-ാം ആണ്ടിൽ കിസ്ലേവ് മാസത്തിൽ ഞാൻ ശൂശൻ രാജധാനിയിൽ ഇരിക്കുമ്പോൾ ആര്? നെഹമ്യാവ്. സ്തോത്രം, ഹല്ലേലൂയ. കിസ്ലേവ് മാസം എന്ന് പറയുമ്പോൾ യഹൂദ കലണ്ടർ അനുസരിച്ച് നമുക്ക് പഠിക്കുമ്പോൾ കാണാൻ കഴിയും ഏകദേശം 9-ാമത്തെ മാസമാണ് ഈ കിസ്ലേവ് മാസം എന്ന് പറയുന്നത്. അതായത് നവംബർ ഡിസംബർ, നവംബർ ഡിസംബർ മാസത്തിലേക്ക് നമുക്ക് ഏകദേശം അതിനെക്കുറിച്ച് കാണുവാൻ കഴിയുന്നുണ്ട്. സ്തോത്രം. അപ്പോൾ അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്ന അങ്ങനെ ഒരു അനുഭവത്തിൽ നിന്നാണ് അവരെ മടക്കി വരുത്തുവാൻ ദൈവം ആഗ്രഹിച്ചത്. അതായത് ഈ മാസത്തിന്റെ ആ അവസ്ഥയിൽ, അതായത് 9-ാം മാസത്തിൽ ഇങ്ങനെ ഒരു അനുഭവത്തിൽ ഇരിക്കുമ്പോഴാണ് ആര് വന്നത്? നാലാം വാക്യത്തിൽ, മൂന്നാം വാക്യത്തിൽ കാണുന്നു, അതിനെ അവർ എന്നോട് പ്രവാസത്തിൽ നിന്നും തെറ്റി ഒഴിഞ്ഞു പോയ ശേഷിപ്പ് അവിടെ സംസ്ഥാനത്ത്
മഹാകഷ്ടത്തിലും അപമാനത്തിലും ഇരിക്കുന്നു. യെരൂശലേമിന്റെ മതിൽ ഇടിഞ്ഞു, അതിന്റെ വാതിലുകൾ തീവച്ച് ചുട്ടും കിടക്കുന്നു എന്ന് പറഞ്ഞു.
ആമേൻ. സ്തോത്രം. നമുക്ക് വായിക്കാം 2-ാം അധ്യായം അതിന്റെ 1-ാം വാക്യം വായിച്ചാട്ടെ.
അർത്ഥഹ്ശഷ്ടാ രാജാവിന്റെ 20-ാം ആണ്ടിൽ നീസാൻ മാസത്തിൽ ഞാൻ ഒരിക്കൽ രാജാവിന്റെ മുൻപാകെ ഇരുന്ന വീഞ്ഞെടുത്ത് അവന് കൊടുത്തു.
മതി. ഇപ്പോൾ ഏത് മാസത്തിലാണ് വന്നത്? നീസാൻ മാസം. അതായത് യഹൂദ കലണ്ടർ അനുസരിച്ച് ആദ്യത്തെ മാസമാണ് ഈ നീസാൻ മാസം എന്ന് പറയുന്നത്. മാർച്ച് ഏപ്രിൽ എന്ന് പറയുന്ന നമ്മുടെ ഇംഗ്ലീഷ് കലണ്ടർ അനുസരിച്ച് മാർച്ച് ഏപ്രിൽ, അതാണ് സ്തോത്രം ഏത് യഹൂദന്മാരുടെ ആരംഭ മാസം എന്ന് പറയുന്നത് നീസാൻ മാസമാണ്. അതായത് ഒരു പുതിയ പ്രവൃത്തിക്കായി ദൈവം ഒരുങ്ങിയിരിക്കുന്നു. സ്തോത്രം, ഹല്ലേലൂയ. നീസാൻ മാസം എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ പറയുന്നത് ജാനുവരി ഫെബ്രുവരി, നമ്മുടെ തുടക്കം ഏതാണ് വരുന്നത്? ജാനുവരി. അതായത് ഒരു പുതുവർഷത്തിൽ ഹല്ലേലൂയ താൻ ആ 9-ാം മാസത്തിലാണ് താൻ ഇതിനെക്കുറിച്ച് കേൾക്കുവാനും കാര്യങ്ങൾ അറിയുവാനും ഇടയായി തീർന്നത്. അന്ന് മുതൽ ഹല്ലേലൂയ താൻ പ്രാർത്ഥിക്കുവാനിടയായി തീർന്നാൽ ഒരു പുതുവർഷത്തിലേക്ക് കടന്നപ്പോൾ ഒരു പുതുവഴി ദൈവം തുറക്കുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി ചില പുതുവഴികൾ ദൈവം ഇന്നിന്റെ കാലഘട്ടത്തിൽ തുറക്കുവാൻ ആഗ്രഹിക്കുന്നപ്പോൾ അതിനുവേണ്ടി നാം എന്താണ് ആഗ്രഹത്തോടുകൂടെ താല്പര്യത്തോടു കൂടി ആയിരിക്കുന്നുവെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി നമുക്ക് കാണുവാൻ ഇടയായി തീരും. എന്നാൽ ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അവർ ഏത് അവസ്ഥയിലാണ് ആയിരിക്കുന്നത് നമുക്ക് വ്യക്തമായി കാണുവാൻ കഴിയുന്നുണ്ട്. ജനത്തിന്റെ ഹല്ലേലൂയ ജനം ഏതാണ് കഷ്ടതയിലും നിന്ദയിലൂടെയും കടന്നുപോയി, അല്ലെങ്കിൽ അങ്ങനെ പ്രയാസമുള്ള അനുഭവത്തിലായിരുന്നു. അപ്പോൾ എന്താണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്? ഈ അവസ്ഥയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അതിന് മൂന്നാം വാക്യത്തിൽ എന്താണ് കൊടുത്തിരിക്കുന്നത്? അവർ പറഞ്ഞ കാര്യം എങ്ങനെയാണ്?
അതിന് അവർ എന്നോട് പ്രവാസത്തിൽ
മഹാകഷ്ടത്തിലും
അപമാനത്തിലും യെരൂശലേമിന്റെ മതിൽ ഇടിഞ്ഞും അതിന്റെ വാതിലുകൾ തീവച്ച് ചുട്ടും കിടക്കുന്നു എന്ന് പറഞ്ഞു.
അവിടെ
ആമേൻ. സ്തോത്രം. സുരക്ഷയാകുന്ന മതിലെന്തായി? ഇടിഞ്ഞുപോയി. അതായത് അവർക്ക് സുരക്ഷയായിരുന്നു എന്ത്? ആ മതിലെന്ന് പറയുന്നത്. ആ മതിൽ ഇടിഞ്ഞു പോയതോടെ അവരുടെ സുരക്ഷ നഷ്ടപ്പെട്ടു. അടുത്തത് നമുക്ക് കാണുവാൻ കഴിയുന്ന വാതിൽ എന്താണ്? തീ വെച്ച് ചുട്ടും. അതായത് ആർക്കും എപ്പോൾ വേണമെങ്കിലും കയറി ഇറങ്ങി പോകാമെന്ന അനുഭവത്തിലേക്ക് വന്നിരിക്കുന്നു. അതായത് ഈ രണ്ട് ദൈവമക്കളെ സംബന്ധിച്ച് സുരക്ഷാകരമായ രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒന്ന്, അവർക്ക് സംരക്ഷണമായിരിക്കുന്ന മതിൽ നഷ്ടപ്പെട്ടു. രണ്ടെന്ന് പറയുന്നത് സ്തോത്രം, അവരുടെ വാതിൽ അവർക്ക് നഷ്ടപ്പെട്ടു. അതായത് ആർക്കും എപ്പോൾ വേണമെങ്കിലും കയറി വരാവുന്നതും അല്ലെങ്കിൽ മതിൽ പൊളിഞ്ഞു കിടക്കുന്നതോടെ എതിലെ വേണമെങ്കിലും വന്ന് ആക്രമിക്കാനും പറ്റുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ആ ദൈവജനത്തിന്റെ അവസ്ഥയായിരിക്കുന്നത്. ഹല്ലേലൂയ. നാമും ആയിരിക്കും നമ്മളിലുള്ള സംരക്ഷണ വേലിക്കകത്താണോ ഹല്ലേലൂയ നാം ആയിരിക്കുന്നത്, അതോ നമ്മുടെ വേലിയും പൊളിഞ്ഞു കിടക്കുന്ന ഒരു അനുഭവത്തിലേക്കാണോ പോയിരിക്കുന്നത്? ഹല്ലേലൂയ. നാം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. ഇന്നിന്റെ കാലഘട്ടത്തിൽ സ്തോത്രം ഹല്ലേലൂയ, ദൈവത്തിന്റെ ആ കരവലയത്തിൽ അല്ലെങ്കിൽ ദൈവത്തിന്റെ സംരക്ഷണത്തിലാണോ നാം ആയിരിക്കുന്നത്? നമ്മുടെ ജീവിതത്തിലെ പ്രവർത്തികൾ, നമ്മുടെ ജീവിതത്തിലേക്ക് നാം ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എവിടെയെങ്കിലും ഏതെങ്കിലും വിധത്തിൽ ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ ഒരു കുറവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ആ വേലിയുടെ അനുഭവം പൊളിഞ്ഞു പോകുന്ന രീതിയിലുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ എന്താണ്? നാം അത് പുനഃക്രമീകരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഇവിടെ ആ വിഷയം കേട്ടപ്പോൾ ആർക്ക് ദുഃഖമുണ്ടായി? നെഹമ്യാവിന് വളരെയധികം ദുഃഖമുണ്ടാകാനിടയായിത്തീർന്നു. താൻ വളരെ വേദനയോടുകൂടെ സ്തോത്രം ഹല്ലേലൂയ അതിനെക്കുറിച്ച് ഓർത്ത് വേദനപ്പെടുവാനിടയായിത്തീർന്നു. അപ്പോൾ ആ പണിക്കായി ദൈവം ആരെ ഉപയോഗിച്ചു? നെഹമ്യാവിനെ തെരഞ്ഞെടുക്കുവാനിടയായിത്തീർന്നു. അതാ നമുക്ക് വായിക്കാം. നെഹമ്യാവിന്റെ പുസ്തകം 2-ാം അധ്യായം അതിന്റെ 18-ാം വാക്യത്തിലേക്ക് വരാം.
എന്റെ ദൈവത്തിന്റെ കൈ എനിക്ക് അനുകൂലമായിരിക്കുന്നതും രാജാവ് എന്നോട് കൽപ്പിച്ച വാക്കുകളും ഞാൻ അറിയിച്ചപ്പോൾ അവർ, നാം എഴുന്നേറ്റ് പണിയുക എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആ നല്ല പ്രവൃത്തിക്കായി അന്യോന്യം ധൈര്യപ്പെടുത്തി.
ആമേൻ. സ്തോത്രം. അങ്ങനെ ആ നല്ല പണിക്കായി അവരെ അന്യോന്യം ഹല്ലേലൂയ ധൈര്യപ്പെടുത്തി. സ്തോത്രം. നമ്മൾ കുറച്ചു മുമ്പേ കേൾക്കാനിടയായിത്തീർന്നു, ഈ ദേശത്തെ ഒരു ദൈവത്തിന്റെ വേല ഹല്ലേലൂയ ആരംഭിക്കണമെന്നും ഈ ദേശത്തെ അങ്ങനെ ശക്തമായി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചു. നമ്മളായിരിക്കുന്ന ദേശത്തെ വേല വളരണമെങ്കിൽ എന്തുണ്ടായിരിക്കണം? ഹല്ലേലൂയ സ്തോത്രം. നാം ഈ വായിച്ച വേദഭാഗത്ത് കാണുന്നത് പോലെ അന്യോന്യം ബലപ്പെടുത്തിക്കൊണ്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ എന്ത് സംഭവിക്കത്തുള്ളൂ? ദേശത്തെ വേല വളരുകയുള്ളൂ. ഹല്ലേലൂയ. ദേശത്ത് വേല വളരണമെങ്കിൽ ഹല്ലേലൂയ ദൈവത്തിന്റെ ജനം ഒരുമിച്ച് നിന്നേ മതിയാകത്തുള്ളൂ. തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ശക്തമായി ദൈവത്തിന്റെ നാമത്തിന് വേണ്ടി നിൽക്കാൻ തയ്യാറാകുമ്പോൾ ഹല്ലേലൂയ ആ ദൈവത്തിന്റെ പ്രവൃത്തി ഹല്ലേലൂയ സ്തോത്രം നമ്മിലേക്ക് ഇറങ്ങി വരുവാൻ ഇടയായിത്തീരും. അപ്പോൾ ഒന്നാമതായി ചെയ്യേണ്ട കാര്യം ധൈര്യപ്പെടുത്തി മുന്നോട്ട് പോവുക. ഹല്ലേലൂയ. ക്ഷീണിപ്പിക്കുന്ന അനുഭവങ്ങൾ, നിരാശപ്പെടുത്തുന്ന അനുഭവങ്ങൾ, പുതിയ സ്റ്റെപ്പ് എടുത്ത് വയ്ക്കുമ്പോൾ, പുതിയ കാര്യങ്ങൾ കൊണ്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ മടുപ്പിക്കുന്ന അനുഭവങ്ങളൊക്കെയും ഉണ്ടാകുവാനിടയായിത്തീരും. ദേശത്തെ ഒരു വേല വളരുക എന്നുള്ളത് സ്തോത്രം സാത്താന് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. അവൻ ആ വേലയെ തളർത്തി കളയുവാനും വേലയെ ഇല്ലായ്മ ചെയ്യുവാനുമാണ് അവൻ ആഗ്രഹിക്കുന്നത്. സ്തോത്രം. എന്നാൽ സ്തോത്രം ഇവിടെ വായിച്ച വേദഭാഗത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നത് അവർ ഒരുമിച്ച് നിന്നു ആ നല്ല പ്രവൃത്തിക്കായി അന്യോന്യം ധൈര്യപ്പെടുത്തി. ഈ ദേശത്തെ ഈ നല്ല പ്രവൃത്തിക്കായി ഒരുമിച്ച് നിന്നുകൊണ്ട് അന്യോന്യം ബലപ്പെടുത്തിക്കൊണ്ട് നിൽക്കുവാൻ തയ്യാറാകുമ്പോൾ ഹല്ലേലൂയ ഈ ദേശത്ത് നടക്കത്തില്ല, ഈ ദേശത്ത് അത് സംഭവിക്കത്തില്ല എന്ന് ശത്രു ഏതൊക്കെ വിധത്തിൽ വാത് കെട്ടിയെന്ന് പറഞ്ഞാലും ദൈവത്തിന്റെ പദ്ധതി, ദൈവത്തിന്റെ ആലോചന ഈ വിഷയത്തോട് ബന്ധത്തിൽ ഈ ദേശത്തുണ്ടെങ്കിൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും. ഒരു ശത്രുവിനും അതിന്മേൽ ജയം പ്രാപിക്കുവാനോ ഒരു ശത്രുവിനും അതിന്മേൽ ഹല്ലേലൂയ സ്തോത്രം അതിനെ ജയാളിയെ കൊണ്ടുവരാൻ സമ്മതിക്കത്തില്ല. ദൈവത്തിന്റെ കരം ഹല്ലേലൂയ തന്റെ ഭക്തന്മാരുടെ ആഗ്രഹത്തിന്മേലുണ്ടെങ്കിൽ അത് നിശ്ചയമായി നടക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. അതിനോട് ചേർന്ന് നമുക്ക് അടുത്തത് വായിക്കാം. സ്തോത്രം. അതിന്റെ നാലാം അധ്യായം, സോറി, നാലാം അധ്യായം അതിന്റെ ഒമ്പതാം വാക്യം വായിച്ചാട്ടെ.
ഞങ്ങളോ ഞങ്ങളുടെ ദൈവത്തോട് പ്രാർത്ഥിച്ചു.
മതി.
അവൻ.
രണ്ടാമത്തെ കാര്യം അവരെന്താണ്? അവർ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഒരുമിച്ച് നിന്നു. രണ്ടാമത് വേണ്ട ആ കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രാർത്ഥനയാണ്. സ്തോത്രം. ഒരുമിച്ച് നിൽക്കുക, അല്ലെ ഞങ്ങൾ കൂടെ ഉണ്ട്, ഞങ്ങൾ നിൽക്കുക, ഞങ്ങൾ ഒരുമിച്ച്, അല്ല ഞങ്ങൾ ഒരു ആൾബലമല്ല. സ്തോത്രം, ഹല്ലേലൂയ. അതിനേക്കാൾ അപ്പുറമായി ഉള്ള ആളുകളുടെ ഒരുമിച്ചുള്ള പ്രാർത്ഥനയിലാണ് സ്തോത്രം ഹല്ലേലൂയ വളർച്ചയുണ്ടാകുന്നത്. ഒരുപാട് ആളുകൾ കൂടി നിൽക്കുന്നുണ്ടോ, അല്ലെ ഒരുപാട് ആളുകൾ കൂടുന്നതുകൊണ്ടോ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അവിടെ ദൈവപ്രവർത്തനം നടക്കുന്നു നമുക്ക് പറയാൻ പറ്റത്തില്ല. സ്തോത്രം. എന്നാൽ കൂടി വരുന്ന ജനം ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമ്പോൾ, ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഹല്ലേലൂയ ദൈവത്തിന്റെ പ്രവൃത്തി അവിടെ കടന്നു വരുവാൻ ഇടയായി തീരും. Hallelujah, hallelujah. നമുക്കവിടെ കാണാം, കാരാഗൃഹത്തിൽ കിടന്നവർ പുറത്തു വന്നത് എന്തുകൊണ്ടാണ്? സ്തോത്രം, ഹല്ലേലൂയ. അവിടെ ഒരു പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടമുണ്ടായിരുന്നു. ഹല്ലേലൂയ. അവിടെ ദൈവപ്രവൃത്തി ദൈവം അയക്കുവാൻ ഇടയായി. അതിന്റെ ഫലമായിട്ട് അവരെ ദൈവം പുറത്തേക്ക് കൊണ്ടുവരാൻ ഇടയായി. അങ്ങനെ ദേശത്ത് ദൈവപ്രവൃത്തി, ഹല്ലേലൂയ, ദൈവത്തിന്റെ വേല വിജയിക്കണമെങ്കിൽ അല്ലെങ്കിൽ ദൈവത്തിന്റെ വേല വളരണമെങ്കിൽ എന്തുണ്ടായിരിക്കണം? അവിടെ ഒരു പ്രാർത്ഥന ഉണ്ടായിരിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. ശക്തമായ ഒരു പ്രാർത്ഥന വളർന്നെങ്കിൽ മാത്രമേ ആ ദേശത്ത് നമുക്ക് ഹല്ലേലൂയ സ്തോത്രം ആ വേല വളർത്തുവാൻ കഴിയത്തുള്ളൂ. അടുത്തതായി നമുക്ക് വായിക്കാം നാലാം അധ്യായം അതിന്റെ 18-ാം വാക്യത്തിലേക്ക് വന്നിട്ട്.
പണിയുന്നവർ അരയ്ക്ക് വാൾ കെട്ടിയും കൊണ്ട് പണിതു. എന്നാൽ കാഹളമൂതുന്നവൻ എന്റെ അടുക്കൽ തന്നെ ആയിരുന്നു.
ആമേൻ. സ്തോത്രം. മതി. പണിയുന്നവർ അരയിൽ വാൾ കെട്ടിക്കൊണ്ട് പണിതു.
വാൾ കെട്ടിയും കൊണ്ട്.
സ്തോത്രം. അതേതാണ്? ദൈവവചനമാകുന്ന അവർ ഹല്ലേലൂയ അവിടെ ചെയ്യുന്ന സമയത്ത് നിന്ദിക്കുന്നവർ പരിഹസിക്കുന്നവർ ഒരുപാടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞല്ലേ, നമ്മൾ ദേശത്തിറങ്ങി ഹല്ലേലൂയ പ്രവർത്തിക്കുവാൻ തുടങ്ങുമ്പോൾ ദേശശക്തികൾ ഇളകുവാൻ തുടങ്ങും. ഹല്ലേലൂയ. ദേശശക്തികൾക്ക് സമാധാനം ഉണ്ടാകത്തില്ല. സ്തോത്രം, ഹല്ലേലൂയ. ദേശശക്തികൾ ഇളകി അതിനെ നശിപ്പിക്കുവാൻ നോക്കുമ്പോൾ വചനമാകുന്ന വാൾ ധരിച്ചും കൊണ്ട് ഹല്ലേലൂയ ആ കവചം ധരിച്ചുകൊണ്ട് നാം ആ പടക്കളത്തിലേക്ക് ഇറങ്ങി. നമുക്കൊരു യോദ്ധാവ് പടക്കളത്തിലേക്ക് എങ്ങനെയാണ് ഇറങ്ങുന്നത്? അവൻ ഹല്ലേലൂയ ആ സകല ആയുധവർഗവും ധരിച്ചുകൊണ്ട്, അവൻ വെറുതെ ഇറങ്ങിപ്പോവല്ല, വെറുതെ ഒരു വേഷം ധരിച്ചുകൊണ്ടല്ല അവൻ യുദ്ധത്തിനായി ഇറങ്ങിയിരുന്നത്. അവന് വേണ്ടുന്ന പടച്ചട്ട, അതിന് വേണ്ടുന്ന ക്രമീകരണങ്ങളെല്ലാം അവന്റെ ഹല്ലേലൂയ സ്തോത്രം ശരീരത്തിലുണ്ടാകും. അതോടുകൂടിയാണ് അവൻ എവിടേക്ക് ആ പടക്കളത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. അവന്റെ കയ്യിൽ നല്ലൊരു വാളോ അല്ല അതിന് ഹല്ലേലൂയ തക്കതായ മറ്റെന്തെങ്കിലും ആയുധം അവന്റെ കയ്യിൽ കാണും എന്ന് പറഞ്ഞാലേ, നാമും ഈ പടക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ കയ്യിലും അപ്രകാരമുള്ള ചില ആയുധങ്ങൾ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ആ ദൈവവചനത്തിന്റെ ശക്തി ഹല്ലേലൂയ പ്രാപിച്ചുകൊണ്ട് ഇറങ്ങി തിരിച്ചെങ്കിൽ മാത്രമേ ദേശത്തിന്റെ ശക്തിയുടെ മേൽ നമുക്ക് അധികാരം സ്ഥാപിക്കുവാനും അതിന്മേൽ ജയം സ്ഥാപിക്കുവാനും നമുക്ക് കഴിയത്തുള്ളൂ. വെറുതെ ഇറങ്ങിച്ചെന്ന് ഹല്ലേലൂയ അതിനെ ശാസിക്കാൻ, അല്ലെങ്കിൽ ഹല്ലേലൂയ ഒരു ദൈവം അല്ലെങ്കിൽ നമുക്ക് തോന്നുന്ന രീതിയിൽ ചെന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യുന്നതല്ല. സ്തോത്രം. ദൈവത്തിന്റെ അഭിഷേകം പ്രാപിച്ചുകൊണ്ട് ആ ദൈവത്തിന്റെ ശക്തിയോടുകൂടെ ഇറങ്ങി ദേശത്തേക്ക് ചെല്ലുമ്പോഴാണ് ദേശത്തെ അന്ധകാര ശക്തികൾ വെട്ടേറ്റ് വീഴുവാൻ ഇടയായി തീർന്നത്. അപ്പോൾ ആ ഒരു ഹല്ലേലൂയ ആയുധം ധരിച്ചുകൊണ്ട് വേണം എവിടേക്ക് ഇറങ്ങുവാൻ? ആ പടക്കളത്തിലേക്ക് നാം ഇറങ്ങുവാൻ. നമ്മൾ ഓരോരുത്തരും ഇപ്പോൾ എന്താണ് ആ പടക്കളത്തിലാണ് ആയിരിക്കുന്നത്.
ആ പടക്കളത്തിൽ നിൽക്കുന്ന ഒരു യോദ്ധാവിനെ സംബന്ധിച്ച് അവൻ എന്താണ്? അവൻ എപ്പോഴും അവന്റെ കയ്യിൽ ഒരു ആയുധമുണ്ട്. കാര്യം ഏത് നിമിഷവും എനിക്കെതിരെ ഒരു ആക്രമണം ഉണ്ടാകാം. ഏത് നിമിഷവും ഹല്ലേലൂയ ഞാൻ ശ്രദ്ധയോടുകൂടെ നിന്നില്ലെങ്കിൽ ഹല്ലേലൂയ നമുക്കൊരു അതിർത്തിയിൽ നിൽക്കുന്ന പട്ടാളക്കാരൻ ഉറങ്ങി തൂങ്ങി നിൽക്കുമോ? ഇല്ല, അവൻ സകലവും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എവിടുന്നാണ് എപ്പോൾ ഏത് നിമിഷം ഒരു ആക്രമണം സംഭവിക്കാം എന്നുള്ള രീതിയിൽ വളരെ അല്ലെ സൂക്ഷ്മമായി ഹല്ലേലൂയ നിരീക്ഷിച്ചുകൊണ്ടാണ് അവനായിരിക്കും എന്ന് പറഞ്ഞ പോലെ പടക്കളത്തിലായിരിക്കുന്ന നാമും ഹല്ലേലൂയ ഈ യുദ്ധക്കളത്തിലായിരിക്കുന്ന നാമും എന്താണ്? വളരെ ശ്രദ്ധയോട് കൂടിയായിരിക്കണം. ഒന്ന് ഹല്ലേലൂയ സ്തോത്രം, മയങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മളെ തകർക്കുവാൻ നോക്കുന്ന ഹല്ലേലൂയ ഒരു പറ്റം ഹല്ലേലൂയ ഒരു വലിയ ശക്തിയുണ്ട്. ഹല്ലേലൂയ. നിങ്ങൾ ക്ഷീണിച്ചും തളർന്നും പോകാതെ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പാൻ ആര് പറഞ്ഞത്? നമ്മുടെ കർത്താവ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഹല്ലേലൂയ ക്ഷീണിച്ചിരിപ്പാനല്ല, ബലത്തോടുകൂടി ഇരുന്നെങ്കിൽ മാത്രമേ ഈ ഹല്ലേലൂയ പോർക്കളത്തിൽ നമുക്ക് ജയിച്ച് മുന്നോട്ട് പോകുവാൻ കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. നമുക്ക് അടുത്തതായി വായിക്കാം സ്തോത്രം. നാലാം അധ്യായം തന്നെ 23-ാം വാക്യം വായിച്ചാട്ടെ.
ഞാനോ എന്റെ സഹോദരന്മാരോ എന്റെ ബാല്യക്കാരോ എന്റെ കീഴിലുള്ള കാവൽക്കാരോ ആരും ഉടുപ്പ് മാറിയില്ല. കുളിക്കുന്ന സമയത്തും കൂടെയും ആയുധം ധരിച്ചിരുന്നു.
ആമേൻ. മതി. അവരെന്താണ്? വസ്ത്രം പോലും മാറിയിരുന്നില്ല. ഹല്ലേലൂയ. ആ ഒരു അനുഭവത്തിലേക്ക് നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന ഹല്ലേലൂയ ആ ദൈവീയ തേജസ് നാം നഷ്ടമാക്കി കളയരുത്. ഈ പോർക്കളത്തിൽ നിൽക്കുമ്പോൾ ഹല്ലേലൂയ നഷ്ടപ്പെടുത്തി കളയുന്ന ആത്മീയ ജീവിതത്തെ ഹല്ലേലൂയ ആത്മീയ അവസ്ഥകളെ മാറ്റിക്കളയുന്നതായ രീതിയിലുള്ള പല ചിന്തകളും പ്രവൃത്തികളും നമുക്കെതിരെ വന്നേക്കാം. എന്നാൽ ഹല്ലേലൂയ നമ്മെ ദൈവം ധരിപ്പിച്ചിരിക്കുന്ന ഹല്ലേലൂയ അല്ലെങ്കിൽ നാം ഹല്ലേലൂയ പ്രാപിച്ചിരിക്കുന്ന ദൈവശക്തി നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകരുത്. ആ ശക്തിയോടുകൂടെ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ എന്ത് വേണം? ആ ദൈവകൃപ പ്രാപിച്ചേ മതിയാകത്തുള്ളൂ. ദൈവരാജ്യത്തിന്റെ കെട്ടുപണിക്കായി നാം ഓരോരുത്തരും ഹല്ലേലൂയ ഒരുമിച്ച് നിന്നെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ. ഇല്ല എങ്കിൽ എന്ത് സംഭവിക്കും?
ആമേൻ.
നമ്മൾ വായിച്ച വേദഭാഗത്തിന് സൻബലത്ത് തോബിയാവ് പോലുള്ള ചില ആളുകൾ ഹല്ലേലൂയ ഉയർന്നു വരുവാൻ തുടങ്ങും. ഹല്ലേലൂയ ദേശത്തിന്റെ ശക്തികളായി ദേശത്തിനെതിരായി ഹല്ലേലൂയ ദേശത്തിനെ ഹല്ലേലൂയ ആ വേലയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കാതെ വണ്ണം പല എതിർപ്പുകൾ കടന്നു വരുവാൻ ഇടയായിത്തീരും. എന്നാൽ അവരുടെ മധ്യേ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. നെഹെമ്യാവിന്റെ പുസ്തകം 2-ാം അധ്യായം അതിന്റെ 20-ാം വാക്യം വായിച്ചാട്ടെ.
അതിന് ഞാൻ അവരോട്, സ്വർഗ്ഗത്തിലെ ദൈവം ഞങ്ങൾക്കു കാര്യം സാധിപ്പിക്കും, ആകയാൽ അവന്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും, നിങ്ങൾക്കോ യെരൂശലേമിൽ ഒരു ഓഹരിയും അവകാശവും ജ്ഞാപകവുമില്ല എന്ന് ഉത്തരം പറഞ്ഞു.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. എന്താണ് പറഞ്ഞിരിക്കുന്നത്? യഹോവ ഞങ്ങൾക്ക് കാര്യം സാധിപ്പിച്ചു തരും.
ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും.
ഹല്ലേലൂയ. ഇന്ന് ഹല്ലേലൂയ നമുക്ക് പറയാൻ കഴിയും, എൻ്റെ ദൈവം, ഞാനായിരിക്കുന്ന ദേശത്തെ എൻ്റെ ദൈവം എനിക്ക് വേണ്ടി കാര്യങ്ങളെ സാധിപ്പിച്ചു തരും.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ. ഒരു മനുഷ്യനല്ല ഹല്ലേലൂയ സ്തോത്രം എൻ്റെ കാര്യങ്ങളെ സാധിപ്പിച്ചു തരുന്നത്. ഹല്ലേലൂയ. ഈ ദേശത്തെ ഒരു വ്യക്തിയല്ല എനിക്ക് കാര്യങ്ങളെ സാധിപ്പിച്ചു തരുന്നത്. ഈ ദേശത്തെ ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി ഒരു നല്ല വേലയ്ക്കായി ഹല്ലേലൂയ ഞാൻ ഈ ദേശത്ത് വേണ്ടി കാലെടുത്ത് വെച്ചിരിക്കുന്നു.
ആമേൻ.
എൻ്റെ ദൈവം ഹല്ലേലൂയ എൻ്റെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ച് എൻ്റെ ഹല്ലേലൂയ സ്തോത്രം അവസ്ഥകളെ അറിഞ്ഞ് ഹല്ലേലൂയ ഏറ്റവും അനുഗ്രഹമായ ഒരു ക്രമീകരണം എൻ്റെ ദേശത്ത് ദൈവം നൽകി തന്നെ ഹല്ലേലൂയ സ്തോത്രം ഇതിന്മേലൊരു ദൈവപ്രവൃത്തി ദൈവം അയക്കുക തന്നെ ചെയ്യും.
ആമേൻ.
ഹല്ലേലൂയ. അങ്ങനെ ഒരുക്കത്തോടു കൂടെ താല്പര്യത്തോടു കൂടെ നാം നിൽക്കുവാൻ തയ്യാറാകുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി ഹല്ലേലൂയ നമ്മിലേക്ക് കടന്നു വരുവാനിടയായി. അങ്ങനെ അവർ എന്താണ് ആ മതിൽ പണി പൂർത്തീകരിക്കുവാൻ ഇടയായി തീർന്നു.
ആമേൻ.
ഹല്ലേലൂയ. അതിന്റെ തുടക്കം മുതൽ പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്ന കാര്യം എന്താണ്? ഒരുമിച്ച് നിന്നത് കൊണ്ട്, ഒരുമിച്ച് പ്രാർത്ഥിച്ചത് കൊണ്ട്, ആ ഉടുപ്പ് പോലും മാറാതെ അരയിൽ വാൾ കെട്ടിക്കൊണ്ട് അവർ ഒരുമിച്ച് നിന്നതിന്റെ ഫലമായി ഹല്ലേലൂയ പലരും എതിർപ്പുമായി വന്നു. ഇത് നടക്കത്തില്ല, ഒരു കുറുക്കൻ കയറിയാൽ പോലും ഇത് ഇടിഞ്ഞു വീഴുമെന്ന് പറഞ്ഞ് പരിഹസിച്ച ആളുകൾ ഇപ്പോൾ നോക്കി നിൽക്കുകയാണ്. ഇതെങ്ങനെ ഇവർക്ക് സാധിച്ചു, എങ്ങനെ ഇവർ നേടുവാൻ ഇടയായി തീർന്നു? ഹല്ലേലൂയ. തുടങ്ങുമ്പോൾ പറയും, ഹല്ലേലൂയ, ഇതിനു മുമ്പ് ഞങ്ങൾ പലതും ഇങ്ങനെ കണ്ടിട്ടുണ്ട്, പലരും ഇതുപോലെ പല രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്, ഞങ്ങൾ ഇതിനെ പലതും കണ്ടിട്ടുണ്ട്. തുടക്കം ഭയങ്കര ആവേശത്തോടെ തുടങ്ങും, പക്ഷേ ഇത് വലിയ കാര്യമൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞ എന്താണ് പലരും ഹല്ലേലൂയ പറയുവാൻ കാണും. എന്നാൽ ആ പറയുന്നവരെ നോക്കി നിൽക്കുവാനല്ല, നമ്മളെ വിളിച്ചിറക്കിയവനായ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുവാൻ തയ്യാറാകുമ്പോൾ ഹല്ലേലൂയ നിന്ദിക്കുന്നവർ അവിടെ നിന്ന് നിന്ദിച്ചു കൊണ്ടിരിക്കും. പക്ഷേ അവരുടെ മധ്യത്തിലൂടെ ശ്രേഷ്ഠമായ രീതിയിൽ ദൈവം നമുക്ക് വേണ്ടി വഴികളെ തുറന്ന് അതിശക്തമായി ദൈവം ദേശത്ത് നിലനിർത്തുവാനിടയായി തീരും. അന്ന് ഹല്ലേലൂയ സ്തോത്രം ആ പരിഹസിച്ചവർ നോക്കി നിന്ന് പറയാൻ തരും, അവർ ആ ദൈവത്തിൽ നിന്നതുകൊണ്ട്, ആ ദൈവത്തിന് വേണ്ടി ഹല്ലേലൂയ ഉറപ്പോടെ നിന്നതുകൊണ്ട് അവിടെ ഹല്ലേലൂയ ആ ദൈവത്തിന്റെ പ്രവൃത്തി അവർ കാണുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. ഇവരുടെ വിശ്വാസം എത്രയുള്ള ആരെ ഇവർ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കും. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ വിശ്വാസം വന്നപ്പോൾ ഇതുപോലെ പറഞ്ഞവരില്ലേ? ഇതൊക്കെ ഇപ്പൊ തീരും, ഇതൊക്കെ ആദ്യത്തെ ഹല്ലേലൂയ ഒരു അവസ്ഥയുള്ളൂ, കുറച്ച് കഴിയുമ്പോഴൊക്കെ നിന്ന് മടങ്ങി നമ്മുടെ അടുക്കൽ തന്നെ മടങ്ങി വരും. ഹല്ലേലൂയ. അങ്ങനെ പറഞ്ഞവർ ഇന്നും പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ. പക്ഷേ വിശ്വാസി വന്നവൻ ഹല്ലേലൂയ ഈ സത്യത്തിൽ നിൽക്കുന്ന ഇന്നും ഹല്ലേലൂയ ആ സന്തോഷം അനുഭവിച്ചുകൊണ്ട് കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഹല്ലേലൂയ ആ നിത്യതയ്ക്ക് അവകാശമാക്കുവാൻ വേണ്ടി അതിലേക്കുള്ള യാത്രയിലെ ഓട്ടത്തിലായിരിക്കുന്നു. ഹല്ലേലൂയ. പരിഹസിക്കുന്ന എന്താണ്? ഇപ്പോഴും അവിടെ നിൽക്കുകയാണ്, എന്താണെന്നറിയാതെ വട്ടം ഹല്ലേലൂയ കിടന്ന് വട്ടം കറങ്ങുന്ന അവസ്ഥ. പക്ഷേ ആ ദൈവത്തെ അറിഞ്ഞ ജനം സന്തോഷത്തോടു കൂടെ ആ ദൈവത്തിന്റെ സന്നിധിയിൽ ആ മാധുര്യം അനുഭവിച്ചുകൊണ്ട് ഹല്ലേലൂയ ആ ദൈവത്തിന്റെ സന്നിധിയിൽ നിൽക്കുന്ന അനുഭവമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഒന്നെന്താണ്? ഈ മതിൽ കെട്ടിനോട് കൂടി എന്ത് സംഭവിക്കുന്നു? പുറത്തു നിന്നുള്ള ആളുകളെ കടന്നുവരവ് നിന്നു. സ്തോത്രം. വാതിൽ കൊണ്ട് അടഞ്ഞു കഴിഞ്ഞപ്പോൾ ഹല്ലേലൂയ അവർക്ക് മൊത്തത്തിലൊരു സംരക്ഷണമായി തീരുവാൻ ഇടയായി തീർന്നു. അപ്പോൾ ഹല്ലേലൂയ ദൈവജനത്തെ സംബന്ധിച്ച് ഈ ഒരു പൂർത്തീകരണം ഈ പൂർത്തീകരണം വന്ന ശേഷം എന്ത് സംഭവിച്ചു? അവർ സുരക്ഷിതരായി നിൽക്കുവാൻ ഇടയായി. അതായത് ഈ ലോകത്തിൽ നിന്നുള്ള വേർപാട് ആർക്കുണ്ടായിരിക്കണം? ദൈവജനത്തിനുണ്ടായിരിക്കണം. ഹല്ലേലൂയ. അത് അങ്ങനെ ഒരു സുരക്ഷ ഇല്ലാത്തത് കൊണ്ടാണ് എന്ത് സംഭവിച്ചത്? ഇടകലർന്ന് പോകുവാനും പ്രവാസത്തിലേക്ക് പോകുവാനും അവരുടെ കൂടെ കൂടി വിഗ്രഹാരാധനയിലേക്ക് വീണു പോകുവാനും പല തെറ്റുകൾ ചെയ്യുവാനും ഇടയായിത്തീർന്നത്. ഹല്ലേലൂയ. എന്നാൽ ഇവർക്കൊരു സംരക്ഷണം വന്നു കഴിഞ്ഞപ്പോൾ ഹല്ലേലൂയ അവിടെ നിൽക്കുവാൻ ഇടയായിത്തീർന്നു. നമ്മളെയും ഹല്ലേലൂയ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഇതാണ്. ഹല്ലേലൂയ. നമ്മളും ആ സംരക്ഷണത്തിനകത്തുനിന്ന് പോകാതെ ഹല്ലേലൂയ ആ മുടിയൻ പുത്രൻ ആ സംരക്ഷണം വിട്ടു പോയപ്പോഴാണ് അവൻ ഹല്ലേലൂയ ഒന്നുമില്ലാത്തവനായി തീരുവാൻ ഇടയായിത്തീർന്നത്. എന്നാൽ പിതാവിന്റെ ഭവനത്തിൽ താൻ ആയിരുന്നപ്പോൾ അതിന്റെ സുഖ സൗകര്യങ്ങളോ അതിന്റെ മാധുര്യമോ ഒന്നും അവൻ മനസ്സിലാക്കിയില്ല. പക്ഷേ അവൻ പോയി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായി, ഞാൻ അപ്പാ സ്വർഗത്തോട് നിന്നോട് ഞാൻ പാപം ചെയ്തിരിക്കുന്നു. നമ്മളിപ്പോൾ ആ പിതാവിനോട് കൂടെയാണ് ആയിരിക്കുന്നത്, പിതാവിന്റെ സന്നിധിയിലാണ് നാം ആയിരിക്കുന്നത്. ഹല്ലേലൂയ. അതിനകത്ത് നിൽക്കുമ്പോൾ ചില ഉപദേശങ്ങൾ നമുക്ക് കഠിനമെന്ന് തോന്നിയേക്കാം. അയ്യോ, ഇത്രയും വലിയ കഠിന ഉപദേശങ്ങൾ വേണം, ഇത്രയും വലിയ കാര്യമില്ല. സ്തോത്രം. അത് നമ്മളെ എന്താണ് ഒന്നുകൂടെ പാകപ്പെടുത്തുവാൻ വേണ്ടിയാണ്, ഒന്നുകൂടെ നമ്മളെ ഒരുക്കിയെടുക്കുവാൻ വേണ്ടിയാണ്. ആ പിതാവിന്റെ സന്നിധിയിൽ നമ്മെ തന്നെ നമുക്ക് സമർപ്പിക്കാം. സ്തോത്രം. തുടങ്ങിയത് പൂർത്തീകരിക്കുവാൻ ഹല്ലേലൂയ പലതും തടസ്സമായി നമ്മുടെ മുൻപിൽ വന്നേക്കാം. തുടങ്ങിയത് ഹല്ലേലൂയ സ്തോത്രം അത് അനുഗ്രഹമായി പൂർത്തീകരിക്കാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ് പലതും നമുക്കെതിരെ നിന്നേക്കാം. ഹല്ലേലൂയ. എന്നാൽ അതിനെ അനുഗ്രഹമായി പൂർത്തീകരിക്കണമെങ്കിൽ നാം ആദ്യം പറഞ്ഞ പോലെ ഒരുമിച്ച് നിൽക്കുക.
ഒരുമിച്ച് പ്രാർത്ഥിക്കുക, ഒരുമിച്ച് മുന്നോട്ട് പോകുക. ഹാലലുയ, സ്തോത്രം. ദൈവജനത്തിന്റെ ഐക്യത എവിടെ വെളിപ്പെടുന്നുവോ അവിടെ ദൈവത്തിന്റെ പ്രവൃത്തി ശക്തമായി ഉണ്ടാകുവാനിടയായിത്തീരും. ആകയാൽ ഹല്ലേലൂയ, ആ ഐക്യതയിലും ആ സ്നേഹത്തിലും ആ പ്രാർത്ഥനയിലും ഹല്ലേലൂയ മുന്നോട്ട് പോകുവാൻ സർവകൃപാലുവായ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. ഇത്രത്തോളം ഹല്ലേലൂയ, സ്തോത്രം, നമുക്ക് ഒരുമിച്ച് കൂടിയുള്ള ദൈവം നമ്മളെ സഹായിക്കുന്ന ദൈവത്തെ സ്തുതിക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഹല്ലേലൂയ നമ്മുടെ കണ്ണുകളെ നമുക്ക് ദൈവത്തിൽ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം.